ഒരു കാലത്ത് യൂറോപ്യൻ football അടക്കി വാണവർ, ടിക്കി ടാക്ക് കൊണ്ടും എം എസ് എൻ ത്രയം കൊണ്ടുമെല്ലാം നമ്മെ ആവേശത്തിലാഴ്ത്തിയവർ. പക്ഷേ ഇന്ന് ആ ക്ലബ്ബ് വെറും ചാരം മാത്രമാണ്. എങ്കിലും അവർ ഈ യുദ്ധത്തിനിറങ്ങുന്നത് കുന്നോളം പ്രതീക്ഷയോടെയാണ്. ലാമാസിയ പ്രൊഡക്ട്സിൻ്റെ കരുത്തിൽ ലെവൻഡോസ്കിയും ഗുണ്ടോഗനും കാൻസലോയും ഫെലിക്സും തുടങ്ങി ടെർസ്റ്റഗനിലെത്തി നിൽക്കുന്ന സാവിപ്പട എഫ് സി ബാർസലോണ. പല ഇതിഹാസങ്ങളും മാറ്റുരച്ചിട്ടും ഒരു U C L കിരീടം തങ്ങളുടെ ഷോക്കേസിലെത്തിക്കാൻ പാടുപെടുന്ന ഒരു ടീം. എന്നാൽ അതിനൊരു അവസാനം കുറിക്കാൻ യുവനിരയുടെ പിൻബലത്തിൽ സാക്ഷാൽ ലൂയിസ് എൻറിക്വയുടെ തന്ത്രങ്ങളുമായി ഫ്രാൻസിൽ നിന്നും ഒരു ടീം വരുന്നുണ്ട്. അഷ്റഫ് ഹക്കീമിയും മാർക്കിന്യൂസും വിറ്റീനയും ഡെംബലയും കിലിയൻ എംബാപ്പയും പന്തുതട്ടുന്ന പാരീസ് സെന്റ് ജർമ്മനി എന്ന പി എസ് ജി. സ്പെയിനിൽ നിന്ന് മറ്റൊരു ടീം കൂടെ യൂറോപ്പിലേക്ക് വരുന്നുണ്ട്. ഇറ്റാലിയൻ വമ്പന്മാരായ ഇന്റർ മിലാനെ മലർത്തിയടിച്ചു വരുന്ന എല്ലാ ആത്മവിശ്വാസവും അവർക്കുണ്ട്. ഗ്രീസ്മാനും ഡീപോളും ഒബ്ലക്കും തുടങ്ങി താരനിരകളടങ്ങുന്ന സാക്ഷാൽ സിമിയോണി നയിക്കുന്ന ടീം, അവരാണ് അത്ലറ്റിക്കോ മാഡ്രിഡ്. അവരെ ഏറ്റുമുട്ടുന്നത് ജർമ്മൻ പോരാളികളാണ്. ആരാധന പിന്തുണ കൊണ്ട് ഇത്രയും അഹങ്കരിക്കാൻ കഴിയുന്ന ഒരു ടീമിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ഇന്ന് പല ടാലന്റ് പ്ലേയേഴ്സിനെയും വളർത്തിയെടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ടീം. ഹമ്മിൾസും അതേമിയും മാർക്ക് റോയ്സുമെല്ലാം നിറഞ്ഞാടുന്ന ടീം. മൈതാനങ്ങളിൽ കാവ്യനൃത്തമാടുന്ന ബൊറൂഷ്യ ഡോർട്ട്മുണ്ട്. എട്ട് ടീമുകൾ സർവ്വസന്നാഹങ്ങളുമായി യൂറോപ്പിലേക്ക് വണ്ടി കയറുന്നത് U C L എന്ന ആ കനക കിരീടം ചൂടാൻ തന്നെയാണ്. ആരാകും ആ കനക കിരീടത്തിന് അവകാശി എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.